എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ചാലക്കുടിയിൽ വളരെ വ്യത്യസ്തമായിട്ടൊരു സ്ഥാപനം പോട്ട ജംഗ്ഷനിൽ നടത്തിയിരുന്ന കോക്കാടൻ കൊച്ചുതോമൻ മകൻ പോളേട്ടൻ 74 വയസ്സ് മരിച്ചിരിക്കുകയാണ്. അസുഖബാധിതനായിരുന്നു അദ്ദേഹം. കുറച്ച് നാളുകളായിട്ട് ധന്യ ഹോസ്പിറ്റലിൽ വെച്ചാണ് മരിച്ചത്. കാലത്തൊരു 8:30-9 മണിയോടുകൂടിയാണ് മരണം നടന്നത്. നാളെ കാലത്ത് 9 മണിക്ക് പോട്ട ചെറുപുഷ്പം ദേവാലയത്തിൽ വെച്ചാണ് സംസ്കാര കർമ്മങ്ങൾ. ഈ പോളേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ഈ പോട്ട ജംഗ്ഷനിലെ മുഴുവൻ വാർത്തകളും മുഴുവൻ കാര്യങ്ങളും ഈ ഭൂഗോളത്തിലെ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് ഈ പോളേട്ടൻ്റെ ചായക്കട. ഈ പോളേട്ടൻ്റെ ചായക്കടയ്ക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, സാധാരണ ചായ അടിക്കുന്നത്, ചായ നമ്മൾ ഒരു ഗ്ലാസ് എടുക്കും, ചായ പാട്ടെടുക്കും, ഇങ്ങനെ ആറ്റിയാണ് അടിക്കുക, ചായ ഇങ്ങനെ ആറ്റി ഒഴിക്കും. ഈ പോളേട്ടൻ്റെ കടയിൽ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ തിരിപ്പൻ ചായയാണ്. ഒരു ചെമ്പിൻ്റെ ഒരു കോല് പോലത്തെ ഒരു സംഗതി ഉണ്ട്, അത് ഈ ഇതിലിട്ടിട്ട് ഇങ്ങനെ തിരിക്കും. അങ്ങനത്തെ എനിക്ക് തോന്നുന്നു ലോകത്തിലെ ആദ്യത്തെ കടയായിരിക്കും ഈ പോളേട്ടൻ്റെ കട. ഈ പോളേട്ടൻ്റെ കടയിൽ വലിയ കാശൊന്നും മേടിക്കില്ല. ഒരു ചായയും ഒരു കടിയൊക്കെ മേടിക്കുന്നതിന് ആകെ 10 രൂപയ്ക്ക് അയാൾ വാങ്ങിക്കാറ്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ചായയാണ് അവിടെ കൊടുത്തുകൊണ്ടിരുന്നത്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഒരുവിധം ചാലക്കുടിയിലും പോട്ടയിലും അറിയപ്പെടുന്ന ആളുകളൊക്കെ തന്നെ ഈ പോളേട്ടൻ്റെ കടയിൽ വന്നിരിക്കുകയും വലിയ രാഷ്ട്രീയ ചർച്ചകളും ചാലക്കുടിയിലെ സംഭവങ്ങളും ആഗോള ചർച്ചകളും അന്തർ സംസ്ഥാന ദേശീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരിടമായിരുന്നു ഈ പോളേട്ടൻ്റെ ചായക്കട. അങ്ങനെ പോളേട്ടൻ എല്ലായിടത്തും ഒരു സുപരിചിതനായിരുന്നു. അദ്ദേഹം കുറച്ച് നാളായിട്ട് അസുഖബാധിതനായിരുന്നു. ഭാര്യ ലില്ലി, മകൻ ലെസ്റ്റർ അപ്പോളോ ടൈൽസിൽ ജീവനക്കാരനാണ്. എന്തായിരുന്നാലും ഇങ്ങനെ ഒരു വ്യത്യസ്തമായൊരു സ്ഥാപനം നടത്തി ചാലക്കുടിയിലെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയും ഒരു ചലനാത്മകമായൊരിടമായിരുന്നു പോളേട്ടൻ്റെ കട. ഇപ്പോൾ പോട്ട ജംഗ്ഷനിൽ കടകൾ പൊളിക്കേണ്ടി വന്നൊരു സാഹചര്യത്തിലാണ് പോളേട്ടൻ്റെ കടയും പൊളിച്ചു മാറ്റപ്പെട്ടത്. തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു വ്യത്യസ്തമായ സ്ഥാപനം നടത്തുകയും ചാലക്കുടിയിലൊരു വേറിട്ടൊരു സംസ്കാരം ഒരു കാലഘട്ടത്തിൽ കൊണ്ടുവരികയും ചെയ്ത പോളേട്ടൻ്റെ ആത്മാവിന് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
പോട്ടയിലെ പോളേട്ടൻ്റെ തിരിപ്പൻ ചായ ഒരു ഞെരിപ്പനായിരുന്നു. ചായപ്പാട്ടയിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ചായ വീശിയടിക്കുന്ന ചായക്കടച്ചേട്ടന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഞങ്ങളുടെ ചാലക്കുടിയിൽ പോട്ടയിലെ പോളേട്ടൻ്റെ സ്പെഷ്യൽ തിരിപ്പൻ ചായയായിരുന്നു. തിരിപ്പൻ ചായ ഉണ്ടാക്കാൻ പോളേട്ടൻ്റെ കയ്യിൽ ഒരടിപ്പൻ ബ്രഷുമുണ്ടായിരുന്നു. പോളേട്ടന് മാത്രം ഉണ്ടാക്കാൻ കഴിയുന്ന തിരിപ്പൻ ചായ. വലിയ കാശൊന്നും പോളേട്ടൻ വാങ്ങിക്കാറില്ല. തിരിപ്പൻ ചായയുടെ പ്രശസ്തി ചാലക്കുടിക്കപ്പുറത്തേക്കും വ്യാപിച്ചു. ഗ്ലാസ്സിൽ ബ്രഷ് പോലുള്ളൊന്ന് തിരിച്ചുണ്ടാക്കുന്ന ചായയായിരുന്നു ഇതിൻ്റെ പ്രത്യേകത. കാലത്ത് തന്നെ പോളേട്ടൻ്റെ തിരിപ്പൻ ചായയും പലഹാരവും കഴിച്ച് താത്വിക സൈദ്ധാന്തിക ചർച്ചകൾക്ക് തുടക്കമിടുന്ന പോട്ടക്കാരുടെ പ്രിയപ്പെട്ട ഇടമായിരുന്നു പോളേട്ടൻ്റെ ചായപ്പീടിക.
കാലം പോട്ട ജംഗ്ഷനിൽ വികസനം ആവശ്യപ്പെട്ടപ്പോൾ പഴയ കെട്ടിടങ്ങൾ പൊളിക്കുന്നതിനിടയിൽ പോളേട്ടൻ്റെ ചായക്കടയും ചരിത്രമായി. ഇപ്പോൾ പരാതികളും പരിഭവങ്ങളുമില്ലാതെ പോളേട്ടനും യാത്രയായി. തിരിപ്പൻ ചായ എങ്ങനെയുണ്ടാക്കാമെന്നതിൻ്റെ രഹസ്യങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കാതെയാണ് പോട്ടക്കാരുടെ പോളേട്ടൻ യാത്രയായത്. പോളേട്ടൻ്റെ തിരിപ്പൻ ചായ കുടിക്കാനും പോളേട്ടൻ്റെ സ്റ്റോറി എടുക്കാനും ഞാനിറങ്ങിയതാണ്. പക്ഷേ നടന്നില്ല. ഇനി നടക്കാനും പോകുന്നില്ലല്ലോ. പോട്ടക്കാരുടെ പ്രിയപ്പെട്ട തിരിപ്പൻ ചായയും പോളേട്ടനും ഇനിയില്ല. ആദരാഞ്ജലികൾ.
ഞാൻ ഇവിടെ നിന്ന് പണ്ട് എനിക്ക് 10-45 വയസ്സ് ഉണ്ട്. ആ പ്രായത്തിൽ ഇത് വെച്ച് നോക്കുമ്പോൾ ആളുടെ അടുത്ത് ഞാൻ ചായയും പിന്നെ വെള്ളയപ്പം, രണ്ട് വെള്ളയപ്പം ഒരു ചായക്ക് 5 രൂപ, ആകെപ്പാടെ 5 രൂപ. പിന്നെ ആൾ ചായയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുപ്പൻ ഒരു ഇത് വെച്ച് ബ്രഷ് ചായ പൊടി ഇത് വെച്ചിങ്ങോട്ട് ആൾ ചായ പൊടിയിട്ട് ഒരു ബ്രഷ് ഉണ്ട്, അത് വട ചായ റെഡി.
അതെങ്ങനെയാണ് അതെങ്ങനെ ആ
അതാണ് ആളുടെ ഒരു പ്രത്യേകത.
അത് ശരി. ആ
തിരുപ്പൻ ചായ എന്ന് പറയും. അത് കാലത്ത് തന്നെ 4 മണി ആ ടൈമിലൊക്കെ ചായ കുടിക്കാൻ ഞാൻ വരാറില്ല, എന്നാലും ഇഷ്ടംപോലെ തിരക്കുണ്ട് ഇവിടെ. ഞാൻ പിന്നെ എല്ലാവിധ കാര്യങ്ങളും ചർച്ചയുണ്ട്.
പിന്നെ ചായക്കടയിൽ ഭയങ്കര ചർച്ചയാണല്ലോ, എല്ലാവിധ കാര്യങ്ങളെ പറ്റി ചർച്ച.
പിന്നെ ആൾ ഞായറാഴ്ച കഴിഞ്ഞാൽ പറയണ്ട, ആൾക്ക് തിക്കും തിരക്കാ ഇഷ്ടംപോലെ. പള്ളി ഇവിടെ പള്ളിയിലേക്കും ആളുടെ ചായ കുടിക്കാൻ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുകൾ വരും. പിന്നെ പൈസയുടെ നല്ലൊരു ഇതല്ലേ വ്യത്യാസം കാണിക്കുന്നുണ്ടല്ലോ. അപ്പം ആൾ പോയാലൊരു വിഷമമുണ്ട്.